ചാലിശ്ശേരി പോസ്റ്റോഫീസ്-തണ്ണീർക്കോട് ഹെൽത്ത് സെന്റർ റോഡിൽ യാത്ര ഭീതിയോടെ. ചാലിശ്ശേരി പോസ്റ്റോഫീസ്-തണ്ണീർക്കോട് ഹെൽത്ത് സെന്റർ റോഡിൽ അരികുഭിത്തി കുളത്തിലേക്ക് വീണിട്ട് ഒരു വർഷത്തോളമായി. എന്നിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയില്ല. കാലവർഷം വന്നതോടെ റോഡിനിയും ഇടിയുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. പാതയിലൂടെ പോകുന്ന വാഹനങ്ങൾ അതീവ ശ്രദ്ധയോടെ വേണം എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ദിശ മാറിക്കൊടുക്കാൻ. ഇല്ലെങ്കിൽ മുപ്പതടി ആഴമുള്ള കുളത്തിലേക്ക് പതിക്കും. അമിത ഭാരവുമായി നിയന്ത്രണമില്ലാതെ ടോറസ് ലോറികൾ ഓടാൻ തുടങ്ങിയതോടെയാണ് തണ്ണീർക്കോട് ചാലിശ്ശേരി റോഡിന് ബലക്ഷയം വന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഈ റോഡിൽ ആദ്യഘട്ടത്തിൽ പലയിടത്തും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരുന്നു. നിത്യവും അമിത ഭാരവുമായി പോകുന്ന ടോറസ് ലോറികളാണ് പഞ്ചായത്തിലുള്ള മിക്ക റോഡുകളും നാശമാവിനിടയാക്കിയതെന്ന് പൊതുപ്രവർത്തകൻ പ്രദീപ് ചെറുവാശ്ശേരി ആരോപിച്ചു. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരും പൊതുമരാമത്ത് റോഡ് മെയിന്റനൻസ് വിഭാഗത്തിലെ എഞ്ചിനീയർമാരും സ്ഥലം സന്ദർശിച്ചിരുന്നെന്ന് നാട്ടുകാരും പറയുന്നു. പ്രദേശത്ത് തെരുവു വിളക്കുമില്ല. ഇടിഞ്ഞു വീണ റോഡിനോട് ചേർന്ന് രണ്ട് വലിയ ടാർ വീപ്പകൾ സ്ഥാപിച്ചതു മാത്രമാണ് ഇവിടുത്തെ സുരക്ഷാ മുന്നറിയിപ്പ്. അപകടം സംഭവിച്ചിട്ട് മാസങ്ങളായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു പരിഹാരവും ഉണ്ടാത്തതിൽ നാട്ടുകാർക്കിടയിലും യാത്രക്കാരിലും പ്രതിഷേധമുണ്ട്. അടിയന്തര പ്രാധാന്യത്തോടെ സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്താൻ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റോഡ് നവീകരിക്കുന്നതിനുള്ള ഫണ്ട് അനുവദിച്ചെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ പറഞ്ഞു. ഈ റോഡിൽ രണ്ട് പാലങ്ങൾ ഉൾപ്പെടെ നവീകരണ പ്രവൃത്തിക്ക് ആവശ്യമായ ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചതായും ജല അതോറിറ്റിയുടെ പൈപ്പിടൽ പൂർത്തിയാവുന്ന മുറയ്ക്ക് അവശേഷിക്കുന്ന എല്ലാ പ്രവൃത്തിയും ചെയ്യുമെന്നും പൊതുമരാമത്ത് വകുപ്പ് തൃത്താല എ ഇ സിന്ധു അഭിപ്രായപ്പെട്ടു.
ഇത് കഴിഞ്ഞ പ്രാവശ്യം വീണ ഉടനെ തന്നെ ഞാൻ എല്ലാവർക്കും പ- പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ, പിന്നെ വില്ലേജിൽ, പി ഡബ്ല്യു ടിന്, പാലക്കാട്ടേക്ക് എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരാക്കാൻ നേരാക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കാന്നല്ലാതെ ഇതേവരെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വീണ്ടും ഈ വെള്ളം കൂടുന്നതിൻ്റെ മുമ്പായിട്ട് ഒരു പരാതി എഴുതിയിട്ട് അവർക്ക് കൊടുത്തു. കൊടുത്തപ്പോൾ അവർ എസ്റ്റിമേറ്റ് പാലക്കാട്ട് നിന്ന് പാസ്സായിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് പല വന്നാൽ നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞ്. അതേ സമയത്ത് ഇത് ഏത് സമയത്തും ഇത് വലിയ അപകടത്തിലേക്ക് വരുന്നൊരു രംഗമാണ് ഇവിടെ ഉള്ളത്. ഈ പാറയുടെ അടിയൊക്കെ കംപ്ലീറ്റ് പോയി കൊണ്ട് നിൽക്കുകയാണ്. അത് ഉരുണ്ടിട്ട് വ- വലിയ വാഹനങ്ങൾ പോയാൽ തീർച്ചയായിട്ടും അത് അടി ഉരുളാൻ എല്ലാ നിലക്കും സാധ്യതയുണ്ട്. നമ്മളൊക്കെ ബേജാറായിട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. എപ്പോഴും ഉരുളാൻ സാധ്യതയുള്ള ഇതാണത് ഉള്ളത്. എൻ്റെ ഇപ്പോൾ മോട്ടോർ വരെയും മീറ്ററും എല്ലാ സാധനങ്ങളും അതിൽ കിടക്കുക, കിട്ടിയില്ല. അതൊക്കെ ഇപ്പം അതിൽ കിടക്കുന്ന മരങ്ങളും അതും ഇതൊക്കെ എല്ലാ സാധനങ്ങളും അതിലുണ്ട്.
ഒരു വണ്ടിക്ക്
കൊടുക്കാനൊന്നും അവിടെ പറ്റില്ല. ആ ഭാഗത്ത് സൈഡ് കൊടുത്താൽ രണ്ടും അതിലുണ്ടാവും, രണ്ടും കിണറ്റിലുണ്ടാവും. അത്ര ഇതായിട്ടാണ് അന്ന് വെച്ചുള്ളതാണ്. അത് വെച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അത് നീക്കി വെക്കുക. ആൾക്കാർ തിരക്കൂട്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നീക്കിക്കൊണ്ടിരിക്കുക. നമുക്കൊക്കെ ഇപ്പോൾ ബേജാറായി തുടങ്ങി. നമുക്കണ്ട് പോകാൻ തന്നെ പേടിയായി തുടങ്ങി. ആ നിലയിലാണ് ഇപ്പോഴും സൈഡൊക്കെ ഇങ്ങനെ കുറേ ഇടിഞ്ഞു.
കിണർ മാറ്റിക്കാൻ പറ്റില്ലല്ലോ.
കിണർ മാറ്റിയൊക്കെ പറ്റില്ലല്ലോ. പറ്റാത്ത പറ്റ കിണർ മാറ്റിയൊക്കെ നമ്മളെങ്ങനെ കുട്ടി പറ്റുക? ഇനിയിപ്പോൾ ഇത് അധികം സൈഡൊന്നുമില്ല, കുറച്ച് കുറച്ചുകൂടെ ഉള്ളൂ. വലിയ വണ്ടി വലിയ വണ്ടി തീർച്ചയായിട്ടും പോവാണെച്ചെങ്കിൽ അതിൽ കിടക്കും.
അപ്പോൾ നിങ്ങൾ ഇത് ലോറി
ഈ മഴ മഴ പെയ്ത സമയത്ത് ഈ വ- വലിയ അമിതമായ ലോറി ലോറികളിങ്ങനെ ടോറസ് ലോറികൾ നേരം വെളുക്കുമ്പോൾ, വൈകുന്നേരം ആകുമ്പോൾ തൊട്ട് നേരം വെളുക്കോളം പോകും.
ആ, ടോറസ് ലോറികളൊക്കെ ടോ ആ
അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ആ കുലുക്കത്തിൽ സംഭവിച്ച ഇവിടുന്നാണ്ട് പോയി ഉടനീളം റോഡ് കംപ്ലീറ്റ് കേടാ.
ആ ആ
അത് ആ കേട് ഉള്ളത് ഇപ്പത്തെ പാറ അടക്കം ഉ- ഒക്കെ കൊ- കുലുങ്ങി ഇളകിയിട്ട് മറിയാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇനി
മുന്നും ഇപ്പം അടുത്ത് പോ- അടുത്ത് മറിയാൻ എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ വെള്ളം വെള്ളം ഇങ്ങനെ മ- ഒലിച്ചിട്ട് പോകുമ്പോഴേ മണ്ണ് കുത്തി ഒലിച്ചു പോവുകയാണ്.
ആ രാത്രിയൊക്കെ ലൈറ്റ് ഉണ്ട് അവിടെ? അ- അത് വെളിച്ചമില്ലാത്ത
ലൈറ്റ് ഇവിടെ ഇല്ല. വെളിച്ചം കുറച്ച് ഇപ്പുറത്ത് കാലുമല ഉള്ളത്.
ആ ആ അത് ശരി.
അങ്ങനെ പ- കണ്ട് പറയണോണ്ട് ആ പരാതി ഇപ്പോൾ ഇപ്പം അടുത്ത് കൊ- അടുത്ത ദിവസം ഞാൻ പോയിട്ട് വീണ്ടും പരാതി കൊടുത്തിട്ടുണ്ട്.
റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് P W D ഉദ്യോഗസ്ഥ
P W D ഓഫീസിൽ പോയിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ആ വില്ലേജിലും കൊടുത്തിട്ടുണ്ട്.
വില്ലേജിലും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
ഓ
അപേക്ഷ കൊടുക്കാനും പരാതി പറയാനും എവിടെയും സ്ഥലമില്ല.
ആ ആ ആ.
അങ്ങനെയൊക്കെയാണുള്ളത്. നേരാക്കി കിട്ടുകയെന്ന് വലിയ എല്ലാവർക്കും, നമുക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരമായി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.